നമസ്കാരം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി.പി. ദിവ്യ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല അവരുടെ ആ പ്രസംഗം തന്നെ ഇത്ര തന്നെ വലിയൊരു പടുകുഴിയിലേക്ക് തള്ളിയിടുമെന്ന്. ഏതായാലും നാം എല്ലാവരും എത്രയോ തവണ കണ്ടതാണ് ഈ പറയുന്ന വ്യക്തി, പി.പി. ദിവ്യ എന്ന വ്യക്തി, CPM എന്ന പാർട്ടിയുടെ ജില്ലാ ഘടകത്തിലെ ഒരു അംഗം. അവർ ഒരു സ്ത്രീക്ക് യോജിച്ച രീതിയിൽ ആ ശരീരഭാഷയിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യന് യോജിച്ച മനുഷ്യൻ്റെ സംസാരത്തിനൊരു ശരീരഭാഷയുണ്ട്, ആ ശരീരഭാഷയ്ക്ക് യോജിച്ച രീതിയിലാണോ അവർ സംസാരിച്ചതെന്ന്. ഏതായാലും അത് എത്രയോ മാസങ്ങളായി നമ്മൾ കാണുന്നു. അതുവരെ ചിരിച്ച് സന്തോഷവാനായിരുന്ന ആ മനുഷ്യനെ വിഷമത്തിൻ്റെ, അതായത് അദ്ദേഹത്തിനെ മാനസികമായി തളർത്തുന്ന രീതിയിൽ കൊണ്ട് തള്ളിയിട്ട പി.പി. ദിവ്യ ഒരിക്കലും കരുതിയില്ല ഇത്തരത്തിൽ അവരെ തേടി വരാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ച്. ഏതായാലും പി.പി. ദിവ്യ വ്യക്തിഹത്യ നടത്തിയ ഇത്തരത്തിൽ നവീൻ കെ ബാബുവിനെ വ്യക്തിഹത്യ നടത്തിയ അത്തരത്തിൽ മറ്റൊരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ ഈ തരത്തിൽ നവീൻ കെ ബാബുവിനെ എങ്ങനെയാണോ മാനസികമായി വാക്കുകൾ കൊണ്ട് തളർത്തിയത്, അതുപോലെ മറ്റൊരു വ്യക്തിയെ കൂടി ഇവർ മാനസികമായി തളർത്തിയതിൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ണൂരിലെ ലോക്കൽ ടെലിവിഷൻ രംഗത്തെ ചില ചാനലുകൾക്ക് അതിൻ്റെ ഫുട്ടേജ് കിട്ടിയതായ വാർത്ത പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു മർമ്മപ്രധാനമായ ഈ കാര്യം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ഇവിടെ പറയേണ്ടി വരും. അതായത് പി.പി. ദിവ്യ എന്ന ഒരു കണ്ണൂർകാരിയായ ഒരു യുവതി എങ്ങനെ CPM പോലൊരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി വരെ ഇത്രയും ചെറുപ്പത്തിൽ എത്തി എന്നുള്ളത്. 18 വയസ്സ് മുതൽ തന്നെ പി.പി. ദിവ്യ അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവർ പടിപടിയായി പാർട്ടിക്കകത്തുള്ള വളരെ പാർട്ടിയിലെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന പലരുമായി അവർക്ക് അടുപ്പവും ഉണ്ടായിരുന്നു. ഏതായാലും അങ്ങനെയുള്ളൊരു അടുപ്പം അവരെ പാർട്ടിയുടെ CPM പോലൊരു പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്തിലെ ആദ്യം മെമ്പറാവുകയും ജില്ലാ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി, പിന്നീട് അവർ പ്രസിഡന്റുമായി. അങ്ങനെ ഇത്തരത്തിൽ പി.പി. ദിവ്യ എന്ന യുവതി പാർട്ടിയുടെ ഉന്നതതലങ്ങളിലെത്തി ഇന്നിപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ഭരണത്തെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കൂടെ സഹായങ്ങൾ കിട്ടുന്ന ഒരു വ്യക്തി കൂടിയായി തീർന്നു. അങ്ങനെ ഇവർ ഇത്തരത്തിൽ പറയുമ്പോൾ ഇവർ വളർച്ചയിൽ ഉടനീളം തന്നെ അവരൊരു വലിയ അഹങ്കാരിയായിരുന്നു, ഒരു അത്ലറ്റ് കൂടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. വലിയ അഹങ്കാരിയായിരുന്നു എന്ന് നമുക്ക് ശബ്ദം താഴ്ത്തി തന്നെ പറയണം. അവർ ഒരു അത്ലറ്റ് കൂടി ആയിരുന്നു, ഒരു ഫുട്ബോൾ താരമായിരുന്നു കണ്ണൂർ അവർ പഠിച്ച കോളേജിൽ. അതായത് ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ അവർ ചെറുപ്പത്തിലേ മത്സരിക്കുന്നു. പാർട്ടിയുടെ CPM പോലൊരു പാർട്ടിയിൽ അവർ മത്സരിക്കുമ്പോൾ എന്തുമാത്രം അതുപോലൊരു വലിയ പാർട്ടിയിൽ മത്സരിക്കാൻ അവർക്ക് സീറ്റ് കിട്ടിയത് പോലും വലിയ കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ ഈ വിഷയം ഉണ്ടായതിന് ശേഷം അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നു. അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു കൊണ്ട് നിരവധി മാഫിയ ബന്ധങ്ങൾ വരെ, ചില മാഫിയക്കാരുമായിട്ട് വരെ അവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ചില പേപ്പർ തെളിവുകൾ, ചില ഫയലുകൾ ഒക്കെ ലാൻഡ് റവന്യൂ കമ്മീഷണർ, ലാൻഡ് റവന്യൂ ഉദ്യോഗസ്ഥയായിരുന്ന IAS ഉദ്യോഗസ്ഥയായിരുന്ന വി ഗീത നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിലെ റിപ്പോർട്ടുകളൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പി.പി. ദിവ്യ എന്ന ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പാർട്ടിയിലെ ജില്ലാ ഘടകത്തിലുണ്ടായിരുന്ന കണ്ണൂർ ജില്ലയിലെ ഉന്നതരായ നേതാക്കളുടെ കണ്ണിലുണ്ണി പൊളിറ്റിക്കൽ സെക്രട്ടറി പി.പി. ശശിയുടെ സഹായങ്ങൾ കിട്ടിയ വ്യക്തി ഇവരെ ഒരു വേള ഇവരുടെ വിഷയത്തിന് ശേഷം പാർട്ടിയുടെ AKG central പാർട്ടിയിലെ സംസ്ഥാന അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ഇവരുടെ മേൽ തീരുമാനമെടുക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗത്തിൽപ്പെട്ട പലർക്കും പേടിയായിരുന്നു. കാരണം ഇവർ പി.പി. ശശിയുടെ ആളാണ്, പി.പി. ശശിയാണ് ഇവരുടെ പാർട്ടിക്കകത്തെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നതെന്ന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പേടിച്ച് അറച്ച് ആണ് പാർട്ടിയിലെ കണ്ണൂർ ജില്ലാ ഘടകത്തിലെയും മറ്റു ജില്ലാ ഘടകങ്ങളിലെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, സംസ്ഥാന സമിതി അംഗങ്ങൾ ഇവരെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത്. നാം ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന പോലെ റവന്യൂ കമ്മീഷണർ ഗീത തയ്യാറാക്കിയ വ്യക്തിയിൽ നാം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നാം പറഞ്ഞു തുടങ്ങിയെങ്കിൽ ആ ഗീത തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഗീത ആ ഫയലിൽ എഴുതിയിരുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ദിവ്യയെ പാർട്ടിയിൽ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത് എന്ന് വ്യക്തം. ഏതായാലും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയതിന് കാരണക്കാരായ ഗീതയോട് പാർട്ടിയിലെ കണ്ണൂർ ഘടകത്തിനും പാർട്ടിക്കകത്തും തീർത്താൽ തീരാത്ത പക ഉണ്ടായിക്കഴിഞ്ഞു. കാരണം അവരുടെ അത്രമേൽ കണ്ണിലുണ്ണിയാണ് പി.പി. ദിവ്യ. അപ്പോൾ നമുക്കിനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇവരെക്കുറിച്ച് വളരെ പി.പി. ദിവ്യയ്ക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തും അവരെ വല്ലാതെ കണ്ട് പുകഴ്ത്തിക്കൊണ്ടിരുന്ന നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ ഒരു വിഭാഗം ദീപക് ധർമ്മടം പോലുള്ള റിപ്പോർട്ടർമാർ ഈ കൈരളി ചാനലിൽ തുടങ്ങി ഇപ്പോൾ 24-ൽ നിൽക്കുന്ന 24-ൻ്റെ ഏറ്റവും സീനിയറായ ദീപക് ധർമ്മടത്തെ പോലെയുള്ള കൈരളി ചാനലിലെ ചില റിപ്പോർട്ടർമാർ ഒക്കെ ഇപ്പോൾ ഇവരെ വെള്ളപൂശാൻ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്കിവിടെ മനസ്സിലാക്കാനുള്ളത്, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ദിവ്യയെ വല്ലാതെ പുകഴ്ത്തിയ ഓൺലൈൻ മാധ്യമങ്ങളും കണ്ണൂരുണ്ട്. അവർക്കും ഇവരുമായിട്ടുള്ള ബന്ധം എന്ത്, അവർക്ക് ഈ ഓൺലൈൻ മാധ്യമങ്ങളുമായി ഗീതയുടെ ബന്ധം എന്ത് എന്നുള്ള കാര്യവും നമുക്ക് ഇവിടെ ഇപ്പോൾ പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഇനി നാം ആദ്യം പറഞ്ഞിരുന്ന ഈ പറയുന്ന ദിവ്യയുടെ മാഫിയ ബന്ധങ്ങളുടെ കാര്യങ്ങൾ അത് ഗീതയുടെ റിപ്പോർട്ടിലുണ്ട്. ഇനി മറ്റൊന്ന്, ഇപ്പോൾ ക്ഷമിക്കണം, പി.പി. ദിവ്യയുടെ ഇത്തരത്തിലുള്ള പി.പി. ദിവ്യയുടെ ഇത്തരത്തിലുള്ള മാഫിയ ബന്ധങ്ങൾ പിന്നെ ഈ പറയുന്ന എ ഗീത എന്ന ഉദ്യോഗസ്ഥ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. ഇനി നമുക്ക് മറ്റൊന്നും കൂടി പറയാനുള്ളത്, ഇതിൽ ഈ പറയുന്ന സംഭവം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഈ നമ്മുടെ നവീൻ കെ ബാബുവിനെ എങ്ങനെ അപമാനിച്ചോ അതുപോലെ തന്നെ ഇവരുടെ മുന്നിൽ ഒരു ആവശ്യവുമായി എത്തിയ ഒരു അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു വളരെ ജെന്യൂനിറ്റിയുള്ള ഒരു ആവശ്യവുമായി എത്തിയ വ്യക്തിയോട് വളരെ മോശമായ രീതിയിൽ ഈ ഭരണത്തിൽ അധികാരസ്ഥാനത്തിരുന്ന പി.പി. ദിവ്യ വളരെ മ്ലേച്ഛമായ രീതിയിൽ, മോശമായ രീതിയിൽ ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്തു എന്ന് അല്ലെങ്കിൽ ചെയ്ത സംഭവത്തിൻ്റെ ഫുട്ടേജ് ഇപ്പോൾ കണ്ണൂർ തന്നെയുള്ള ചില പ്രാദേശിക ചാനലുകൾ കിട്ടിയിട്ടുണ്ട്. നാം ഇപ്പോൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കണം. വളരെ മാന്യമായി ജോലി ചെയ്തിരുന്ന, കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരു കുടുംബനാഥനായിരുന്നു ഏറ്റവും സർക്കാരിൻ്റെ റവന്യൂ വകുപ്പിലെ വളരെ തലപ്പത്തിരിക്കുന്ന നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥനെ മാനസികമായി പീഡിപ്പിച്ച് ആ പീഡിപ്പിക്കുന്ന രംഗം അവിടുത്തെ ഒരു ലോക്കൽ ചാനലിലെ ആളിനെ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത് അത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളടുത്ത് എത്തിക്കും, നിങ്ങൾ 2 ദിവസത്തിന് മുമ്പ് അത് അറിയും എന്നൊക്കെ പറയുന്നത് ഇവർ കണക്ക് കൂട്ടി ചെയ്ത അല്ലെങ്കിൽ അവർ ചെയ്യാൻ പോയ ഒരു വലിയ പാതകമായിരുന്നു. ആ വലിയ പാതകത്തിന് അവർ ഇത്തരത്തിലൊരു ചാനലിനെ കൊണ്ടുവന്നത് ഷൂട്ട് ചെയ്ത് ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യാൻ അവർ ഇറങ്ങി പുറപ്പെട്ടെങ്കിൽ പി.പി. ദിവ്യ പോലും അറിയാതെയാണ് ഈ വീഡിയോ ഇപ്പോൾ ഇവർ അവരെ ഈ പറയുന്ന ഒരു അപേക്ഷയുമായി എത്തിയ ഒരു വ്യക്തിയോട് ഏറ്റവും മോശമായി ദിവ്യ പെരുമാറിയതിൻ്റെ വീഡിയോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട് കണ്ണൂർ പാർട്ടിയിലെ തലപ്പത്തിരിക്കുന്നവർ ഞെട്ടിയിരിക്കുകയാണ്. പി ശശി വരെ ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് പോലീസ് കണ്ടുപിടിക്കുന്നില്ല, പോലീസിന് എന്തുകൊണ്ട് ഈ തെളിവുകൾ തെളിവുകളായി ശേഖരിച്ചുകൂടാ എന്ന് മഞ്ജുഷ കോടതിയോട് ചോദിക്കുമ്പോൾ പോലീസ് നിഷ്ക്രിയമായിരിക്കുന്നത് കേരള സമൂഹം കാണുന്നു. ഇത്തരത്തിലുള്ള പല ഒഴിവാക്കാൻ പറ്റാത്ത തെളിവുകളും കിട്ടിയിട്ടും പോലീസ് അന്വേഷണ സംഘം ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഏതായാലും കോടതിക്ക് ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കോടതി ഇത്തരം കാര്യങ്ങളിൽ മഞ്ജുഷയെ പോലെ ഒരു നവീൻ കെ ബാബു എന്ന കുടുംബനാഥനെ നഷ്ടപ്പെട്ട മഞ്ജുഷയെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ പത്നിക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ട സംരക്ഷണം കോടതി നൽകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏതായാലും പി.പി. ദിവ്യ ഒരു വേള അറിഞ്ഞുകൊണ്ട് നവീൻ കെ ബാബുവിനെ ചതിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ, വേദനിപ്പിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ പി.പി. ദിവ്യയ്ക്ക് ഇത്തരത്തിൽ ഒരു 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 ദൈവം കരുതി വച്ചിരുന്ന ഒരു പിഴ തന്നെയാണ് ഈ വീഡിയോ. അതായത് അത്ര കണ്ട് ഒരു വ്യക്തി ഇത്ര കണ്ട് അഹങ്കരിക്കാമോ? ഇത്ര കണ്ട് അഹങ്കരിക്കുമ്പോൾ അവർക്ക് ഉടൻ തന്നെ, അതായത് വരമ്പത്ത് പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന് പറയുന്നത് പോലെ ഇവർ നവീൻ കെ ബാബുവിന് നേരെ ചെയ്ത പാതകത്തിനുള്ള ശിക്ഷയാണ് ഈ വന്നിരിക്കുന്ന ഒരു തെളിവ്. ഇനിയും ശബ്ദിക്കുന്ന പല തെളിവുകളും ഇവർക്ക് നേരെ വരും. ഏതായാലും സർക്കാരും സർക്കാരിൻ്റെ പോലീസും കൊണ്ടുപിടിച്ച് സർക്കാരിന് വേണ്ടി ഇവരെ രക്ഷിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നവർ ഈ കാണിക്കുന്നതൊക്കെ കോടതി കാണണം, കോടതി കാണും, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.